അധിക വായ്പ നേടാൻ വ്യാജരേഖകൾ ചമച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. ട്രംപിന് മുന്നൂറ്റി അൻപത്തി അഞ്ച് മില്യൺ ഡോളർ പിഴ ചുമത്തി ന്യൂയോർക്ക് കോടതി. സ്വന്തം കമ്പനികളുടെ മൂല്യം പെരുപ്പിച്ചു കാട്ടി ബാങ്കുകളെയും ഇൻഷുറൻസ് കമ്പനികളെയും വഞ്ചിച്ച കേസിലാണ് ന്യൂയോർക്കിലെ കോടതി ശിക്ഷ വിധിച്ചത്. ന്യൂയോർക്കിൽ ഒരു കമ്പനിയുടെയും ഓഫീസറായോ ഡയറക്ടറായോ ചുമതല വഹിക്കുന്നതിൽ നിന്ന് മൂന്ന് വർഷത്തേക്ക് ഡൊണാൾഡ് ട്രംപിനെ കോടതി വിലക്കിയിട്ടുണ്ട്. ന്യൂയോർക്കിലെ ബാങ്കുകളിൽ നിന്ന് അടക്കം വായ്പകൾക്ക് അപേക്ഷിക്കുന്നതിൽ നിന്നും മൂന്ന് വർഷത്തേക്ക് ട്രംപിന് കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് മാസത്തോളം നീണ്ട കോടതി നടപടികൾക്കൊടുവിലാണ് ജഡ്ജ് ആർതർ എങ്കറോൺ ട്രംപിനെതിരെ വിധി പ്രസ്താവനം ചെയ്തത്. അതേസമയം കോടതി വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് donald trump വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്പൂർണമായ തട്ടിപ്പ് എന്നാണ് അദ്ദേഹം സ്വന്തം ട്രൂത്ത് സോഷ്യൽ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. തിരഞ്ഞെടുപ്പിൽ ഇടപെടുകയാണ് കോടതി ചെയ്തതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് ഒരു രാഷ്ട്രീയ വേട്ടയാണ്. മഹത്തായ ഒരു കമ്പനി പടുത്തതിനാണ് തന്റെ മേൽ ഭീമമായ പിഴ അടിച്ചത്. മൂന്ന് മാസം നീണ്ട വിചാരണയ്ക്കിടയിൽ ജഡ്ജ് ആർതർ എൻഗോറോണിനെയും അറ്റോർണി ജനറൽ ലെറ്റീഷ്യ ജെയിംസിനെയും നിരന്തരം ആക്രമിച്ചിരുന്ന trump അവരെ വർഗീയവാദികളെന്നും അഴിമതിക്കാരെന്നും വിളിക്കാൻ മടിച്ചിട്ടില്ല. കറുത്തവർഗക്കാരിയായ ജെയിംസ് വർണ്ണശത്രുതയാണ് കാട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അഴിമതിക്കാരിയുമാണ്, ജഡ്ജ് എൻഗറോൺ വഞ്ചകനുമാണ്. ഈ വിധിന്യായം അമേരിക്കൻ മൂല്യങ്ങൾക്ക് ചേർന്നതല്ല എന്നും trump കൂട്ടിച്ചേർത്തു. അതേസമയം മാധ്യമപ്രവർത്തക ഇ ജീൻ കാരൽ നൽകിയ മാനനഷ്ട കേസിൽ യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ കോടതി വിധി വന്നിരുന്നു. എൺപത്തിമൂന്ന് മില്യൺ ഡോളർ, അതായത് ഏകദേശം അറുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയാണ് നഷ്ടപരിഹാരം നൽകണമെന്ന് വിധി വന്നത്. ജീൻ കാരൽ ആവശ്യപ്പെട്ടതിലും എട്ടിരട്ടിയാണ് കോടതി നഷ്ടപരിഹാരമായി വിധിച്ചത്. വിധി വരും മുൻപേ trump കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിധിയെ പരിഹസിച്ച trump അപ്പീൽ പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് trump കാരലിനെതിരെ ആരോപണമുന്നയിച്ചത്. മുപ്പത് വർഷം മുൻപ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ വെച്ച് trump പീഡിപ്പിച്ചെന്ന് കാരൽ വെളിപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കാരലിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച trump അവർ തന്റെ തരക്കാരിയല്ലെന്നും കുടുക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചിരുന്നു. കാരലിന്റെ പരാതി വ്യാജമാണെന്നും trump പറഞ്ഞിരുന്നു. കാരലിനെ കണ്ടിട്ടില്ലെന്നും പുസ്തകങ്ങൾ വിറ്റഴിക്കാനുള്ള ജീൻ കാരലിന്റെ തന്ത്രമാണിതെന്നും ആരോപിക്കുകയുണ്ടായി. ഇരുപത്തിമൂന്ന് വർഷം മുൻപ് തന്നെ പീഡിപ്പിച്ചെന്നാണ് ഫാഷൻ മാസികയിൽ എഴുത്തുകാരിയായ ജീൻ കാരൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരോപണം ഉന്നയിച്ചത്. തന്റെ പുസ്തകത്തിലാണ് ജീൻ ട്രംപിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയത്. തൊണ്ണൂറ്റിയഞ്ചിലോ തൊണ്ണൂറ്റിയാറിലോ ആയിരുന്നു സംഭവം. മാൻഹാറ്റണിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ ഷോപ്പിംഗ് നടത്തുമ്പോഴാണ് ട്രംപിനെ കണ്ടത്. അന്ന് trump റിയൽ എസ്റ്റേറ്റ് വ്യവസായ പ്രമുഖനാണ്. സൗഹൃദഭാവത്തിലായിരുന്നു തുടക്കം. പിന്നീട് ഡ്രസ്സിംഗ് റൂം വാതിലടച്ച് അയാൾ കടന്നു പിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നും ഭയപ്പെട്ടതിനാൽ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്നാണ് കാരൽ അന്ന് പറഞ്ഞത്. News desk, Keralakaumudi.